മംഗൽപ്പാടി ഖാസിയാർ ഉപ്പാപ്പ മഖാം ഉറൂസും മതപ്രഭാഷണ പരമ്പരയും ജനുവരി എട്ട് മുതൽ പതിനാല് വരെ നടക്കും. ഖാസി കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നഗറിൽ നടക്കുന്ന ഉറൂസിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ജനുവരി എട്ടിന് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ നടക്കുന്ന വിളംബര ജാഥയോടുകൂടി ഈ വർഷത്തെ ഉറൂസ് പരിപാടിക്ക് ആരംഭമുയരും. തുടർന്ന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ഹാജി എം കെ മുഹമ്മദ് മുസ്ലിയാരുടെ സാന്നിധ്യത്തിൽ കുമ്പോൽ കെ എസ് ആറ്റക്കോയത്തങ്ങൾ പതാക ഉയർത്തും. ശേഷം സയ്യിദ് കുഞ്ഞിക്കോയത്തങ്ങൾ മുട്ടം പ്രാർത്ഥന നടത്തും. വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന മതസൗഹാർദ്ദ സാംസ്കാരിക സമ്മേളനം മണ്ഡലം M L A A K M Ashraf ഉദ്ഘാടനം ചെയ്യും. അബ്ദുള്ള കുഞ്ഞി ഫൈസി മൂസമുക്രിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന പരിപാടിയിൽ കർണാടക നിയമസഭാ സ്പീക്കർ യു ടി ഖാദർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. അബ്ദുൽ ഹമീദ് തോട്ടയും സംസാരിക്കും. ജനുവരി എട്ടിന് രാത്രി എട്ട് മുപ്പതിന് നടക്കുന്ന മതപ്രഭാഷണം സൈനുൽ ആബിദിൻ തങ്ങൾ അൽ ബുഖാരി കുന്നങ്കൈ ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് ഹനീഫ് ഹുദവി ദേലമ്പാടിയാണ് മുഖ്യപ്രഭാഷണം നടത്തുക. അബൂബക്കർ സഅദി പേരൂർ അധ്യക്ഷനാകുന്ന ചടങ്ങിൽ മുഹമ്മദ് കാഷിഖ് മിദ്ലാജ് ഖിറാഅത്ത് നടത്തും. അബ്ദുൽ സഅദി അട്ടഗോളി, ഹുസൈന റസ്വി, സി ഖാദർ ഹാജി അമ്പാർ എന്നിവർ സംസാരിക്കും. ജനുവരി ഒൻപതിന് രാത്രി എട്ട് മണിക്ക് സുബൈർ മാസ്റ്റർ തോട്ടിക്കൽ ഇസ്ലാമിക കഥാപ്രസംഗം അവതരിപ്പിക്കും. പരിപാടിയിൽ ബി കെ അബ്ദുൽ ഖാദർ അൽ ഖാസിമി പ്രാർത്ഥന നടത്തും. തുടർന്നുള്ള ദിവസങ്ങളിൽ നൌഫൽ സഖാഫി കളസ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി അൽ ഖാസിമി, ഇ പി അബൂബക്കർ അൽ ഖാസിമി എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തും. സമാപന ദിനമായ ജനുവരി പതിനാലിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന മൗലീദ് പാരായണത്തിന് അത്താവുള്ള തങ്ങൾ ഉദ്യാവരം നേതൃത്വം നൽകും. സ്വാഗത സംഘം ചെയർമാൻ ഹാജി അബ്ദുൽ കുഞ്ഞി ഫൈസി മൂസമുക്രി, കൺവീനർ അബ്ദുൽ ഹമീദ് തോട്ട, ഖാദർ ഹാജി സി അമ്പാർ, മുഹമ്മദ് ഉപ്പളഗേറ്റ്, അബൂബക്കർ സഅദി പേരൂർ, അഷ്റഫ് അന്തൂഞ്ഞി ഇസ്മയിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Uppala.